أعوذ بالله من الشيطان الرجيم. قولوا آمنا بالله وما أنزل إلينا وما أنزل إلى إبراهيم وإسماعيل وما أنزل إلى إبراهيم وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وما أوتي موسى وعيسى وما أوتي النبيون من ربهم لا نفرق بين أحد منهم لا نفرق بين أحد منهم ونحن له مسلمون.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളായ സഹോദരി സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി മുപ്പത്തി ആറാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖൂലു ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വഇസ്മാഈൽ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽഅസ്ബാത്ത് വമാ ഊതിയ മൂസാ വഈസാ വമാ ഊതിയ النബിയ്യൂന മിൻ റബ്ബിഹിം ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും വനഹ്നു ലഹു മുസ്ലിമൂൻ. അഥവാ നിങ്ങൾ പ്രഖ്യാപിക്കുക, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന്, ഞങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതിലും അതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ അലൈഹി സ്വലാം, ഇസ്ഹാഖ് അലൈഹി സ്വലാം, യഅ്ഖൂബ് അലൈഹി സ്വലാം, അവരുടെ സന്താന പരമ്പരകൾ അവർക്കെല്ലാം ഇറക്കപ്പെട്ടതിലും മൂസ, ഈസ അലൈഹിമുസ്സലാം തുടങ്ങിയ നബിമാർക്കെല്ലാം നൽകപ്പെട്ടതിലുമെല്ലാം നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു. അവർക്കിടയിൽ യാതൊരു വ്യത്യാസവും നാം കാണുന്നില്ല. ആ റബ്ബിന് നാം കീഴ്പ്പെടുകയും ചെയ്തിരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുക എന്നാണ് ആയത്തിന്റെ മൊത്തം ആശയം. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത് യഹൂദ നസ്വാറാക്കളുടെ ഒരു അവകാശവാദമായിരുന്നു. അവർ പറഞ്ഞു, കൂനു ഹൂദൻ ഔ നസ്വാറ തഹ്തദു, നിങ്ങൾ യഹൂദികളാവുക എന്ന് യഹൂദികൾ പറഞ്ഞു, നസ്വാറാക്കളാവുക എന്ന് നസ്വാറാക്കളും പറഞ്ഞു. എങ്കിൽ ഹിദായത്തിലാവാം എന്നായിരുന്നു അവരുടെ അവകാശവാദം. അതിന് അല്ലാഹു തആല മറുപടി കൊടുത്തു, ബൽ മില്ലത ഇബ്രാഹീമ ഹനീഫ, ഇബ്രാഹിം നബിയുടെ ഹനീഫായ മാർഗത്തെയാണ് പിൻപറ്റേണ്ടത്, അദ്ദേഹമാവട്ടെ മുശ്രിക്കുകളിൽപ്പെട്ടവനായിരുന്നില്ല. അതിന് തുടർച്ചയായി അല്ലാഹു തആല ഈ ഉമ്മത്തിനോട്, നബിയോടും സഹാബത്തോടും പറയുന്നു, നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടത് കേവലം ഒരു അവകാശവാദമല്ല. ജൂതനായാൽ ക്രിസ്ത്യാനിയായാൽ പേരുകൊണ്ട് ഇനി മതത്തിനാളായാൽ മാത്രം രക്ഷപ്പെടും എന്നല്ല പറയേണ്ടത്. പകരം അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, എല്ലാ പ്രവാചകന്മാരും വിശ്വസിച്ചിരിക്കുന്നു, ആ പ്രവാചകന്മാർക്കെല്ലാം അവതരിപ്പിക്കപ്പെട്ടതിലും വിശ്വസിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക. ആ റബ്ബിനെ ഞങ്ങൾ പൂർണ്ണമായും കീഴ്പ്പെട്ടവരിക്കുന്നു എന്നും പ്രഖ്യാപിക്കുക. അതാണ് ശരിയായ ഹിദായത്തിന്റെ മാർഗം എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. ഇവിടെ ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഖൂലു, നിങ്ങൾ പറയുക എന്ന് പറഞ്ഞാൽ അത് ലിർറസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഉമ്മത്തിഹി ജമീഅ, അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും ഉമ്മത്തിനോടും ഒന്നിച്ചുള്ള കൽപ്പനയാണ്. നിങ്ങൾ പറയുക എന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങൾ? ഒന്നാമതായി മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഉമ്മത്ത്, സ്വഹാബത്ത് മുതലുള്ള എല്ലാവരും, അവർക്കാണ് ഇവിടെ ഈ കൽപ്പനയുള്ളത്. ഖൂലു, നിങ്ങൾ പറയുവീൻ എന്ന് പറഞ്ഞ അവരോടാണ് എന്നാണ്. ഇനി പറയുവീൻ എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് പറയണമെന്നാണോ അതോ അംഗീകരിച്ചാൽ മതി എന്നാണോ? ഇവിടെ വൽ മുറാദു ബിൽ ഖൗലി ഹുന, ഇവിടെ കൗല് പറയുക എന്ന് ഉദ്ദേശിക്കുന്നത് അൽ ഖൗലു ബിൽ ലിസാനി വബിൽ ഖൽബ്, നാവ് കൊണ്ടുള്ള പ്രഖ്യാപനവുമുണ്ട്, കൽബ് കൊണ്ടുള്ള അംഗീകരിക്കലുമുണ്ട്. ആ രണ്ടും ഉൾക്കൊള്ളുന്നതാണ് കൂലു എന്ന പ്രയോഗം. ഫൽ ഖൗലു ബിൽ ലിസാനി നുത്ഖു വൽ ഖൗലു ബിൽ ഖൽബി ഇഅ്തിഖാദു. നാവ് കൊണ്ടുള്ള കൗൽ എന്ന് പറഞ്ഞാൽ അത് പ്രഖ്യാപിക്കുക, ഉച്ചരിക്കലാണ്. കൽബ് കൊണ്ടുള്ള കൗൽ എന്ന് പറഞ്ഞാൽ ഇഅ്തിഖാദുഹു, അത് വിശ്വസിക്കലാണ്. അത് രണ്ടും ഉൾക്കൊള്ളുന്നതാണ് ഇവിടുത്തെ പ്രയോഗം. അൽ ഖൽബു ലഹു ഖൗലുൻ വഫിഅലുൻ വൽ ജിസ്മു ലഹു ഖൗലുൻ വഫിഅലുൻ. ശരീരത്തിന് വാക്കുകളും പ്രവൃത്തികളുമുണ്ട്, കൽബിനും വാക്കുകളും പ്രവൃത്തികളുമുണ്ട്. ശരീരത്തിന്റെ വാക്ക് ഖൗലുൽ ജിസ്മി ബിൽ ലിസാൻ വഫിഅലുഹു ബിൽ ജവാരിഹ്. ശരീരത്തിന്റെ പറച്ചിൽ നാവ് കൊണ്ടാണ്, ശരീരത്തിന്റെ ഫിഅലുകൾ അവയവങ്ങൾ കൊണ്ടാണ്. അപ്പൊ ശരീരം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് പറയും, അതേപോലെ അവയവങ്ങൾ കൊണ്ടത് പ്രാവർത്തികമാക്കും. അതാണ് ശരീരത്തിന്റെ പ്രവർത്തനം. എന്നാൽ കൽബിന്റെ വാക്ക് ഇഖ്റാറുഹു വഇ്തിറാഫുഹു, അത് അംഗീകരിക്കലാണ്. അതിനെ ഫിഅൽ എന്ന് പറഞ്ഞാലോ ഹറക്കത്തുഹു കമഹബ്ബത്തിഹി വറജാഇഹി വഖൗഫിഹി വഖശ്യത്തിഹി വമാ അശ്ബഹ ദാലിക. കൽബിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സ്നേഹം, ഭയം, പ്രതീക്ഷ, തവക്കുലാക്കുക തുടങ്ങിയവയൊക്കെയാണ് കൽബിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ. ഹൃദയത്തിന്റെ വാക്ക് പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് അംഗീകരിക്കുക, സത്യപ്പെടുത്തുക എന്നാണ്. അപ്പൊ ശരീരം കൊണ്ട് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് പ്രഖ്യാപിക്കുക, ശരീരം കൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുക, കൽബ് കൊണ്ട് പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ കൽബിൽ അംഗീകരിക്കുക, കൽബ് കൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതനുസൃതമായ പ്രവർത്തനങ്ങൾ, വികാര വിചാരങ്ങൾ ഉണ്ടായി വരിക. അതാണ് ശരീരത്തിലും കൽബിലുമുണ്ട് കൗലും ഫിഅലും എന്ന് പറഞ്ഞത്. ഇതൊക്കെ കൽബിന്റെ ഹറക്കാത്താണ്. വഖൂലു ബി അൽസനതിക്കും വഖുലൂബിക്കും എന്നർത്ഥം. ഖൂലു നിങ്ങൾ പറയുവീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നാവ് കൊണ്ടും പറയുവീൻ, കൽബ് കൊണ്ടും പറയുവീൻ, അഥവാ നിങ്ങൾ അംഗീകരിക്കുവീൻ, വിശ്വസിക്കുവീൻ, നാവ് കൊണ്ട് പ്രഖ്യാപിക്കുവീൻ, അത് പ്രകാരം അമൽ ചെയ്യുവീൻ എന്നാണ് ഖൂലു എന്ന ഈ വാക്കിന്റെ വ്യാപകാർത്ഥം. എന്തു പറയണം? ആമന്നാ ബില്ലാ, ഞങ്ങളിത് അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയണം. ആമന്ന ഈമാൻ, പല പ്രാവശ്യം പറഞ്ഞു പോയതാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ ഭാഷാപരമായ അർത്ഥം അത്തസ്ദീഖ്, സത്യപ്പെടുത്തുക എന്നാണ്. എന്നാൽ സാങ്കേതികമായോ അത് അൽ ഖബൂൽ വൽ ഇദ്ആൻ, പൂർണ്ണമായും കീഴ്പ്പെടുക, വിധേയപ്പെടുക, അതിനെ ഉൾക്കൊള്ളുന്ന എന്തെല്ലാമുണ്ടോ അതാണ് ഈമാൻ. അവിടെ ശൈഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാഹ് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. അഥവാ അൽ ഈമാനു ബില്ലാ, ഇവിടെ പറഞ്ഞ ഖൂലു ആമന്നാ ബില്ലാ എന്നാണല്ലോ, അള്ളാഹു വിശ്വസിച്ചു എന്ന് പ്രഖ്യാപിക്കുവീൻ. അപ്പൊ എന്താണ് വിശ്വസിക്കേണ്ടത്? അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിലെ വിശ്വാസം എന്നത് യതളമ്മനു അർബഅത ഉമൂരിൻ, നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അള്ളാഹുവിന്റെ വിശ്വാസം. അപ്പോഴാണ് ഒരാൾ അള്ളാഹിനെ വിശ്വാസം ഉണ്ടെന്ന് പറയാം. ഒരാൾക്ക് അള്ളാഹിനെ വിശ്വാസമുണ്ടെന്ന് പറയണമെങ്കിൽ നാല് കാര്യം അയാൾ അംഗീകരിക്കണം. ഒന്ന്, അൽ ഈമാനു ബിവുജൂദിഹി, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ വിശ്വസിക്കണം. ഒരു അള്ളയുണ്ട്, ലോകത്തെ സട്ടാവുണ്ട് എന്ന് വിശ്വസിക്കണം. വൽ ഈമാനു ബി റുബൂബിയത്തിഹി, അവൻ്റെ റുബൂബിയത്ത്, അവൻ മാത്രമാണ് റബ്ബ്, അവനാണ് സട്ടാവ്, അവനാണ് നിയന്താവ് എന്നവൻ അംഗീകരിക്കണം. വൽ ഈമാനു ബി ഉലൂഹിയത്തിഹി, അവന്റെ ഉലൂഹിയത്ത്, ആരാധ്യത, അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്ന് അംഗീകരിക്കണം. വൽ ഈമാനു ബി അസ്മാഇഹി വസിഫാത്തിഹി, അവന്റെ നാമങ്ങളും വിശേഷണങ്ങളും വിശ്വസിക്കണം. ഈ നാലും ഉൾക്കൊള്ളുന്നതാണ് യഥാർത്ഥ ഈമാൻ എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹം ഓരോ വിഭാഗത്തെ ഉദാഹരണമായി എടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു ഉദാഹരണമായി അശ്ശുയൂഇയ്യൂൻ, നിരീശ്വരവാദികൾ, പഠിച്ചൊന്നെ ഇല്ല എന്ന് വാദിക്കുന്ന നിരീശ്വരവാദികൾ, അല്ലെങ്കിൽ വുജൂദല്ലാ, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ തന്നെ നിഷേധിക്കുന്ന ആളുകൾ, അവർ ഈ നാലും ഇല്ലാത്തവരാണ്. അള്ളാഹു ഉണ്ടെന്ന് വിശ്വാസമില്ല, അതുകൊണ്ട് അവരുടെ റുബൂബിയത്തും ഉലൂഹിയത്തും അസ്മാ സിഫാത്തും ഒന്നും അവർ അംഗീകരിക്കുന്നില്ല. എന്നാൽ മറ്റു ചില ആളുകൾ, രണ്ടാമത് വിഭാഗം, അല്ലദീ യുഅ്മിനൂന ബില്ലാഹി ലാകിൻ യുശ്രികൂന മഅഹു ഗൈറഹു, അള്ളാഹിനെ വിശ്വാസമുണ്ട്, എന്നാൽ അള്ളാഹിനെ കൂടെ മറ്റു പല ദൈവങ്ങളെയും സ്വീകരിക്കുന്നുമുണ്ട്. ബഹുദൈവ ആരാധകർ, ബഹുദൈവ വിശ്വാസികൾ എന്ന് പറയുന്നവർ, അവർ പറയും, യഖൂലൂന മസലൻ, ഉദാ അവർ പറയുന്നു ഇന്നൽ ഖുത്ബ അൽ ഗൗസ യുദബ്ബിർ, ഖുത്ബ് ഗൗസ് അവരാണ് ലോകത്തിന്റെ നിയന്ത്രണം എന്ന് പറയുന്ന ആളുകൾ. വന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദബ്ബിർ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെല്ലാം നിയന്ത്രിക്കുമെന്ന് പറയുന്നവർ. വമാ അശ്ബഹ ദാലിക്, ഇവരൊക്കെ അള്ളാഹ് ഉണ്ട് വിശ്വസിച്ചവരാണ്. പക്ഷേ ലാകിൻ ആമനു ബിർ റുബൂബിയ്യ ലാകിൻ മാ ആമനു ബിർ റുബൂബിയ്യ വൽ ഉലൂഹിയ്യ വലാ ബിൽ അസ്മാഇ വസ്സിഫാത്തി ഐവാ, അവര് നാലിൽ ഒന്നാമത്തെ വിശ്വാസമുള്ളൂ, അള്ളാഹു ഉണ്ട് വിശ്വാസമുണ്ട്, എന്നാൽ അവന് റുബൂബിയ്യത്തിലോ ഉലൂഹിയത്തിലോ അസ്മാ വസിഫാത്തിലോ വിശ്വാസമില്ലാത്തവനെ ലോകത്തിന്റെ മുദബ്ബിർ അള്ളാഹു അല്ലാത്തവരാണെന്ന് പറയുകയുള്ളൂ. ലോകത്തിന്റെ നിയന്ത്രണം അള്ളാഹു അല്ലാത്തവർക്കാണെന്ന് പറയണമെങ്കിൽ ഒരു അള്ളണ്ട് വിശ്വസിച്ചു, പക്ഷേ ബാക്കി വിശദാംശങ്ങളൊന്നും വിശ്വസിച്ചില്ല, അത്തരക്കാരാണ്. ഇനി മൂന്നാമത് വിഭാഗം എന്താ? അല്ലദീ യുഅ്മിനു ബില്ലാഹി വബിറുബൂബിയത്തിഹി വഅന്നഹു അർ-റബ്ബുൽ ഫആലുൽ ഖല്ലാഖ് അല്ലദീ ലാ യുശാരികു അഹദുൻ ഫീ ഹാദാ. അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കുന്നു, അള്ളാഹുവാണ് സൃഷ്ടാവ്, അവനാണ് പ്രവർത്തിക്കുന്നവൻ, അവനിൽ ആ സൃഷ്ടിപ്പിൽ ഒരാൾക്കും പങ്കില്ല എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ലാകിന്നഹും യഅബ്ദൂന മഅഹു ഗൈറഹു, അള്ളാഹിന്റെ കൂടെ മറ്റുള്ളവരെ കൂടി ആരാധിക്കുന്നു. ലിയുഖരിബുന ഇലല്ലാഹി സുൽഫ എന്ന് അള്ളാഹു പറഞ്ഞ ആയത്ത് അദ്ദേഹം എടുത്തു കൊടുക്കുന്നു. ഇവർ വുജൂദ് അംഗീകരിച്ചു, റുബൂബിയത്ത് അംഗീകരിച്ചു, എന്നാൽ ഉലൂഹിയത്ത് അസ്മാ സിഫാത്ത് അംഗീകരിച്ചിട്ടില്ല. നാലാമത് വിഭാഗം അള്ളാഹ് ഉണ്ട് വിശ്വസിക്കുന്നു, അവന്റെ റുബൂബിയത്ത് അംഗീകരിക്കുന്നു, ഉലൂഹിയത്ത് അംഗീകരിക്കുന്നു, അള്ളാഹിനെ മാത്രം ആരാധിക്കുന്നു, അവന് മാത്രം പ്രാർത്ഥിക്കുന്നു, പക്ഷേ അവന്റെ അസ്മാ സിഫാത്ത് അംഗീകരിക്കുന്നില്ല.
ആ ആളുകൾ ഇമ്മ അയ്യുൻകിറു അസ്മാ വസിഫാത്ത വഇമ്മ അയ്യുൻകിറു അസ്മാ ദൂന സിഫാത്ത്, ഒന്നുകിൽ അതാണ് നാമങ്ങളെയും വിശേഷങ്ങളെയും മൊത്തം നിഷേധിക്കുന്നു, അല്ലെങ്കിൽ നാമങ്ങൾ അംഗീകരിക്കും വിശേഷങ്ങൾ നിഷേധിക്കും, അല്ലെങ്കിൽ വിശേഷങ്ങൾ അംഗീകരിക്കും നാമങ്ങൾ നിഷേധിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അവർ റബ്ബിൽ അസ്മാ വസിഫാത്ത് വിശ്വസിക്കാത്തവരാകുന്നു. ഇവർക്കൊന്നും ശരിയായ ഈമാൻ ഉണ്ടെന്ന് പറയാവതല്ലാതെ ഈ നാലും അംഗീകരിച്ച ആൾ മാത്രമേ ഈമാൻ ശരിയാവുകയുള്ളൂ. ഈ നാലിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അപാകതകൾ വന്നാൽ തന്നെ അവിടെ ഈമാൻ പരിപൂർണമല്ല. അതുകൊണ്ട് ഖൂലു ആമന്നാ ബില്ലാ, നിങ്ങൾ പറയൂ ആമന്നാ ബില്ലാ, അഥവാ അള്ളാഹു ഉണ്ടെന്ന് അംഗീകരിക്കുന്നു, അവൻ മാത്രമാണ് റബ്ബും മുദബ്ബിറും എന്ന് അംഗീകരിക്കുന്നു, അവൻ മാത്രമാണ് ഇലാഹി എന്ന് അംഗീകരിക്കുന്നു, അവന്റെ മുഴുവൻ നാമഗുണ വിശേഷങ്ങളെയും അംഗീകരിക്കുന്നു. അതാണ് ആമന്നാ ബില്ലാ, അള്ളാഹു വിശ്വസിക്കുക എന്നത്. അത് നിങ്ങൾ പ്രഖ്യാപിക്കുക. വമാ ഉൻസില ഇലൈനാ, നമുക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും വിശ്വസിച്ചിരിക്കുന്നു. ഏതാണ് നമുക്ക് അവതരിപ്പിക്കപ്പെട്ടത്? വമാ ഒന്നിനെയും, ഉൻസില അത് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഇലൈനാ നമ്മിലേക്ക്. അഥവാ യശ്മലുൽ ഖുർആന വഹുവ മുൻസലുൻ വയശ്മലു സുന്നത്ത ഐളൻ. ഇവിടെ നമ്മിലേക്ക് ഇറക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഖുർആന് മാത്രമല്ല, ഖുർആനും സുന്നത്തും രണ്ടും ഇറക്കപ്പെട്ടതാണ്. കാരണം അള്ളാഹ് പറഞ്ഞു വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ, സൂറത്ത് നിസാ നൂറ്റി പതിമൂന്നാമത്തെ വചനം. അള്ളാഹു താങ്കൾക്ക് ഇറക്കിയിരിക്കുന്നു അൽ കിതാബ, കിതാബിനെ, വൽ ഹിക്മത, ഹിക്മത്തിനെയും. അള്ളാഹു നബിയെ താങ്കൾക്ക് ഖുർആനും ഇറക്കി ഹിക്മത്തും ഇറക്കി എന്നുള്ള പറയുന്നു. അപ്പൊ ഖുർആൻ അല്ലാത്ത ഒന്ന് അള്ളാഹു ഇറക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. എങ്കിൽ ആ ഹിക്മത്ത് ഏതാണ്? ഫൈനൽ ഹിക്മ ഹിയ സുന്ന, അവിടുത്തെ ഹിക്മത്ത് സുന്നത്താണ്. അപ്പൊ അള്ളാഹു കിതാബും ഇറക്കി സുന്നത്തും ഇറക്കി. ഉൻസില എന്ന വാക്കുള്ളത് വഅൻസലല്ലാഹു, അള്ളാഹു ഇറക്കി. അതുകൊണ്ട് വമാ ഉൻസില ഇലൈനാ, നമ്മിലേക്ക് ഇറക്കപ്പെട്ടതിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ കിതാബിലും വിശ്വസിച്ചു സുന്നത്തിലും വിശ്വസിച്ചു എന്നാണ് അതിനർത്ഥം. വമാ ഉൻസില ഇബ്രാഹിം, ഇനി ഇബ്രാഹിം നബിയിലേക്ക്, ഇസ്മായിൽ നബിയിലേക്ക്, ഇസ്ഹാഖിലേക്ക്, യാക്കൂബിലേക്ക് അലൈഹിമുസ്സലാം എല്ലാം അയക്കപ്പെട്ടതും ഇറക്കപ്പെട്ടതും അതേതാണ്? ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കപ്പെട്ടത് ഏതാണ്? ശൈഖ് പറയുന്നു നഅം മുനസ്സലുൻ ഇലൈഹി, ഇബ്രാഹിം നബിക്കും അല്ലാഹു തആല ഇറക്കി കൊടുത്തിട്ടുണ്ട്. കാരണം അത് നബിയാണ്, റസൂലാണ്. ഇറക്കി കൊടുത്തത് ഏതാണ്? അല്ലദീ നഅരിഫു, നമുക്കറിയാവുന്നത് അസ്സുഹുഫ് അല്ലത്തി ദക്കറഹുല്ലാഹു ഫീ മൗദിഇൻ മിനൽ ഖുർആൻ, ഖുർആൻ രണ്ട് സ്ഥലത്ത് പറഞ്ഞ സുഹുഫ്, ഇന്ന ഹാദാ ലഫി സുഹുഫിൽ ഊലാ സുഹുഫ് ഇബ്രാഹിമ വ മൂസ എന്ന ആയത്ത്. അതേപോലെ അം ലം യുനബ്ബ ബിമാ ഫീ സുഹുഫി മൂസ വ ഇബ്രാഹിം അല്ലദീ വഫ, സൂറത്ത് നജ്മിലെ ആയത്ത്. ഈ ആയത്തുകളിൽ പറഞ്ഞ സുഹുഫ് അതേ നമുക്ക് പരിചയമുള്ളൂ, അല്ലാത്തവരുണ്ടാവോ? അല്ലാഹു അഅലം. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല എന്തെല്ലാം ഇറക്കി കൊടുത്തുവോ അതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു.
ഇനി ഇസ്മായിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല, ഇസ്മായിൽ നബിക്ക് അല്ലാഹു ഇറക്കി കൊടുത്ത ഏതാണ്? ഷെയ്ഖ് പറയുന്നു അത് മാ അലിംനാ ശൈഅൻ, നമുക്കറിയില്ല, അതിനെപ്പറ്റി അല്ലാഹു തആല പറഞ്ഞിട്ടില്ല, നബി ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ലാകിൻ ഹും മുനസ്സിലു ഇലൈഹി ഖത്അ, എന്നാൽ ഇസ്മായിൽ നബിക്ക് അല്ലാഹു തആല ഇറക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ആയത്ത് പറഞ്ഞു വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ വ യഅഖൂബ്. അപ്പൊ അവർക്കെല്ലാം അല്ലാഹു തആല എന്തൊക്കെയോ ഇറക്കി കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ആയത്ത് വ്യക്തമാണ്. പക്ഷെ ഏതാണ് നമുക്കറിയില്ല. ഇസ്മായിൽ നബിക്ക് ഏതാണ്, ഇസ്ഹാഖ് നബിക്ക് ഏതാണ്, യഅഖൂബ് നബിക്ക് ഏതാണ്, അല്ലാഹു അഅലം, നമുക്കറിയില്ല. പക്ഷെ ഇവരൊക്കെ മുർസലീങ്ങളാണ്, ഇവരൊക്കെ നബിമാരാണ്. ഇവർക്കെല്ലാം അല്ലാഹു തആല ആയത്ത് അവൻ്റെ പക്കൽ നിന്ന് വേദങ്ങളെ ഇറക്കി കൊടുത്തിട്ടുമുണ്ട് എന്നാണ്. ഇനി അവിടെ ചർച്ച അദ്ദേഹം കൊണ്ടുവന്നത് ഖുർആനിൽ പേര് പരാമർശിക്കപ്പെട്ട എല്ലാ നബിമാരും റസൂലുമാരാണോ അല്ലേ എന്നാണ്. പൊതുവായി അദ്ദേഹം പറയുന്നത് ഖുർആനിൽ വന്നവരൊക്കെ നബിയുമാണ് റസൂലുമാണ്. സൂറത്ത് ഗാഫിറിലെ എഴുപത്തെട്ടാമത്തെ ആയത്തും സൂറത്ത് നിസായിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്തും തെളിവായി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഈ ആയത്തുകൾ പ്രകാരം ഖുർആനിൽ പേര് പറയപ്പെട്ട നബിമാരൊക്കെ മുർസലീങ്ങളാണ്. എന്നാൽ ആദം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലല്ല. കാരണം ആദം നബിയുടെ ഒരു കൗമിനെ കുറിച്ച് ഇല്ല, ആദം നബി കൗമില്ലല്ലോ, മക്കളും പേരമക്കളുമായി പിന്നെ വരികയാണ് അവർ. അതുകൊണ്ട് റസൂലാണെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ അവിടെ ശൈഖിനോട് ചോദ്യം വരുന്നു, അപ്പൊ ഹാറൂൻ നബിയോ? അതെ, ഹാറൂൻ നബി ഇസ്ലാം റസൂലാണ്. കാരണം ഫഖൂല ഇന്നാ റസൂല റബ്ബിക് എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു, റസൂലാണ് എന്നാണ്. ഏതാണെങ്കിലും ഇസ്മാഈൽ, ഇസ്ഹാഖ്, യഅ്ഖൂബ് വൽ അസ്ബാത്ത്, ഇവർക്കെല്ലാം ഇസ്ഹാഖും യഅ്ഖൂബു ഐളൻ മുനസ്സലുൻ ഇലൈഹിം, അവർക്കും അല്ലാഹു തആല ഇറക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലാകിൻ മാ നഅരിഫ്, നമുക്കറിയില്ല. ഇസ്ഹാഖ് നബിയുടെ ഏടേതാ നമുക്കറിയില്ല, യഅ്ഖൂബ് നബിയുടെ ഏടേതാ കിതാബേതാ നമുക്കറിയില്ല. പക്ഷെ എല്ലാം ഇറക്കപ്പെട്ടിരിക്കുന്നു. അസ്ബാത്ത് എന്ന് പറഞ്ഞാലോ സന്താന പരമ്പരകൾ, ജംഉ സിബ്ത്തിൻ, സിബ്ത്ത് എന്ന പദത്തിന്റെ ബഹുവചനമാണ് അസ്ബാത്ത്. അഥവാ ഇന്നഹും ഔലാദു യഅ്ഖൂബ്, യഅ്ഖൂബ് ഇസ്ലാമിന്റെ മക്കൾ, അതിൽപ്പെട്ടാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. അതേപോലെ ഇസ്രായേലിലെ പ്രവാചകന്മാരെല്ലാം അവരൊക്കെ അതിൽപ്പെട്ടവരാണ്. അപ്പൊ അവർക്കെല്ലാം ഇറക്കി കൊടുത്തതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വമാ ഊതിയ മൂസ വ ഈസ, അതേപോലെ മൂസാ നബിക്കും ഈസാ നബിക്കും നൽകപ്പെട്ടതിലും വമാ ഊതിയ നബിയ്യൂന മിൻ റബ്ബിഹിം, എല്ലാ പ്രവാചകന്മാർക്കും അവരുടെ രക്ഷിതാവിൽ നിന്ന് നൽകപ്പെട്ടതിലുമെല്ലാം നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു. ഇവിടെ ഒരു ചർച്ച അദ്ദേഹം കൊണ്ടുവരുന്നത് മേലെ വമാ ഉൻസില എന്ന് പറഞ്ഞു, ഇവിടെ വമാ ഊത്തിയ എന്നും പറഞ്ഞു. മൂസാ നബിക്കും ഈസാ നബിക്കും നൽകപ്പെട്ടത്, ഇബ്രാഹിം നബിക്കും ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖിനും യഅ്ഖൂബിനും അസ്ബാത്തിനും ഇറക്കപ്പെട്ടത്. അപ്പൊ എന്താണ് അങ്ങനെ പ്രയോഗിച്ചത്? ഒരു സ്ഥലത്ത് ഇറക്കപ്പെട്ടത് എന്നും മറ്റു സ്ഥലത്ത് നൽകപ്പെട്ടത് എന്നും പറഞ്ഞു. എന്തത് രഹസ്യം എന്ന് അദ്ദേഹത്തോട് ചോദ്യം വരികയാണ്. അദ്ദേഹം പറയുന്നു, അതേ രഹസ്യമുണ്ട്, പക്ഷെ എന്താണ് രഹസ്യമെന്ന് ഖണ്ഡിതമായി പറയാൻ ഒരു പക്ഷേ നമുക്ക് പറ്റില്ല. എന്നാൽ നൽകപ്പെട്ട എല്ലാം അത് തൗറാത്തായും ദൃഷ്ടാന്തങ്ങളായും നൽകപ്പെട്ട ഒമ്പത് ദൃഷ്ടാന്തങ്ങൾ എന്ന് പറഞ്ഞല്ലോ, ആ ദൃഷ്ടാന്തം കറിപ്പെടും.
അതേപോലെ ഈസാ നബി സ്വല്ലല്ലാഹു നൽകപ്പെട്ട ദൃഷ്ടാന്തങ്ങൾ, പക്ഷിയുടെ രൂപമുണ്ടാക്കി അതിലേക്ക് ഊതുമ്പോൾ പക്ഷിയായി മാറുന്നു, മരിച്ചവർ ജീവിപ്പിക്കുന്നു തുടങ്ങിയ അതിൽ നൽകപ്പെട്ട ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, ആ ദൃഷ്ടാന്തങ്ങൾ ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇവിടെ ഈ രണ്ട് പ്രയോഗം പ്രയോഗിക്കാനുള്ള കാരണം അദ്ദേഹം പറഞ്ഞത്, ഒന്ന് അവിടെ ഭാഷാപരമായ ഒരു ഒരു ലക്ഷ്യമുണ്ട്, അതേപോലെ ആശയപരമായ ലക്ഷ്യവുമുണ്ടതാണ്. ഭാഷാപരമായ ലക്ഷ്യം ആവർത്തനം ഒഴിവാക്കാൻ, വ്യത്യാസം കൊണ്ടുവരാൻ. ഒരു സ്ഥലത്ത് വമാ ഉൻസില, മറ്റു സ്ഥലത്ത് വമാ ഊത്തിയ എന്ന് പറയുമ്പോൾ വൈവിധ്യം, വ്യത്യസ്ത പദങ്ങൾ ഉപയോഗിക്കുക വഴി വൈവിധ്യം ഉണ്ടാവുക. അത് ഖുർആന്റെ ഒരു ഭാഷാ ശൈലിയാണ്. ഈ ആശയമായിട്ട് അത് അദ്ദേഹം സൂചന പറയുന്നത്, ഒന്ന് ഇബ്രാ മൂസാ നബിയുടെയും ഇസ്മാ മൂസാ നബിയുടെയും ഈസാ നബിയുടെയും വേദഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ആ ശരീഅത്തുകൾ മുഹമ്മദ് നബി നബി വരുന്ന സമയത്ത് അവിടെ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവരുടേതോ അവിടെ ഇല്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അവിടെ വമാ ഊത്തിയ എന്ന് പറഞ്ഞത്. എന്നാൽ ശേഷം വമാ ഊത്തിയ നബിയൂന, എല്ലാ പ്രവാചകന്മാർക്കും നൽകപ്പെട്ടത് എന്ന് പറഞ്ഞത് മൊത്തത്തിൽ ആമായിക്കൊണ്ട് ഏതൊക്കെ നബിമാർക്ക് അല്ലാഹു തആല എന്തെല്ലാം നൽകിയോ അതെല്ലാം എന്ന അർത്ഥത്തിലാണ് അവിടെ. വആതൈനാ ദാവൂദ സബൂറ, ദാവൂദ് നബിക്ക് നാം സബൂർ നൽകി ആത്ത എന്ന് അല്ലാഹു തആല അവിടെ പറയുന്നുണ്ട്. അവർക്കെല്ലാം നൽകപ്പെട്ടതും വിശ്വസിച്ചിരിക്കുന്നു. മിർ റബ്ബിഹിം, അവിടെ രക്ഷിതാവിൽ നിന്ന്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, അതിൽ ഒരാൾക്കിടയിലും നാം വേർതിരിവ് കാണിക്കുന്നില്ല എന്ന് നബിയെ താങ്കൾ പ്രഖ്യാപിക്കുക. എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുന്നു, ഒറ്റ പ്രവാചകർക്കിടയിലും നാം വേർതിരിവ് കാണിക്കുന്നില്ല. എന്നാൽ ഇവിടെ വേർതിരിവ് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഐ ഫിൽ ഈമാൻ, ഈമാന്റെ വിഷയത്തിലാണ്. വലൈസ ഫിൽ ഇത്തിബാഇ, ഇത്തിബാഇന്റെ കാര്യത്തിലല്ല. തൗറാത്തിലുള്ളതാണോ നാം ഇപ്പോൾ പിൻപറ്റുക? അല്ല. ഇഞ്ചിയിലുള്ളതാണോ പിൻപറ്റുക? അല്ല. അതുകൊണ്ട് ഇത്തിബായ് പിന്തുടരുക എന്ന വിഷയത്തിൽ വേർതിരിവുണ്ട്. നമ്മൾ പിൻപറ്റുക മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും നബി തങ്ങളെ ശരീഅത്തിനെയും മാത്രമാണ്. മറ്റ് മുൻകാല ശരീഅത്തുകളെ നാം പിൻപറ്റുന്നില്ല. എന്നാൽ മുൻകാല പ്രവാചകന്മാരെ എല്ലാവരും വിശ്വസിക്കുന്നു. ലാ നുഫരിഖു, നാം വേർപിരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഫിൽ ഈമാൻ, ഈമാനിൽ വിശ്വസിക്കുന്ന കാര്യത്തിൽ വേർപിരിക്കുന്നില്ല എന്നേ അർത്ഥമുള്ളൂ. അവരൊക്കെ റസൂലുമാരാണ്, അവരെല്ലാം അല്ലാഹു അയച്ചവരാണ്, സത്യസന്ധരാണ്. ഇതെല്ലാം ഒരേ അർത്ഥത്തിൽ നമ്മൾ എല്ലാവരെ കുറിച്ചും വിശ്വസിക്കുന്നു. അതാണ് ലാ നുഫരിഖു ബൈന അഹദിൻ മിൻഹും എന്ന് പറഞ്ഞത്. തിൽക റുസുലു ഫളൽനാ ബഅദഹും അലാ ബഅദിൻ, ഒക്കെ ഫളലുണ്ട്, എല്ലാ റസൂലുമാർക്കും ഒരേ സ്ഥാനമല്ല, അത് അള്ളാഹ് പറഞ്ഞാണ്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ സത്യസന്ധത, വിശ്വാസത്തിന്റെ കാര്യം, ഇതിലൊന്നും നമ്മൾ ഒരാളെയും ഏറ്റവും വ്യത്യാസം കാണിക്കുന്നില്ല. ഒന്ന് ഈമാന്, അത് അവർ സ്വാദിഖീങ്ങളാണെന്നത്, അവർ അള്ളാഹു തആല അയച്ച റസൂലുമാരാണെന്നത്, ഇതിൽ നമ്മളെല്ലാവരും എല്ലാവരും കുറിച്ച് വിശ്വസിക്കുന്നു. വനഹ്നു ലഹു മുസ്ലിമൂൻ. വനഹ്നു നാമാവട്ടെ ലഹു ആ അള്ളാഹുവിന് മുസ്ലിമൂൻ കീഴ്പ്പെട്ടവരുമാകുന്നു. പൂർണ്ണമായും റഹ്മാൻ റബ്ബിന് കീഴ്പ്പെടുക, എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിற்கு വഴിപ്പെടുക, സമർപ്പിക്കുക, ആ നിലയ്ക്ക് റബ്ബിന് കീഴ്പ്പെട്ടവരുമാകുന്നു നമ്മൾ എന്ന് നിങ്ങൾ പറയുക. അവർ ശരിയായ വിശ്വാസം രക്ഷപ്പെടാനുള്ള മാർഗമെന്ന് പറഞ്ഞത് ഒന്ന് ഈമാൻ ശരിയാവുക. ആമന്നാ ബില്ലാ, അള്ളാഹു വിശ്വസിച്ചിരിക്കുന്നു, അള്ളാഹു റസൂലുമാരെയും കിതാബിനെയും വിശ്വസിച്ചിരിക്കുന്നു. ആ റബ്ബിനെ പൂർണ്ണമായും ഇതാ വിധേയപ്പെട്ട് കീഴ്പ്പെട്ട് ഞങ്ങൾ ജീവിക്കാൻ തയ്യാറാകുന്നു എന്ന് പ്രഖ്യാപിക്കലാണ് ശരിയായ വിശ്വാസം. അതാണ് രക്ഷക്കുള്ള മാർഗം എന്നാണ് അള്ളാഹു തആല ഇവിടെ പഠിപ്പിക്കുന്നത്. അല്ലാതെ ജൂതനാവുക, നസ്രാനിയാവുക എന്നാ ഹിദായത്തിലാകും എന്നല്ല. കേവലം പേര് സ്വീകരിച്ചാൽ, ഒപ്പം കൂടിയാൽ അതുകൊണ്ട് മാത്രം ഒരാൾ നിർമ്മകത്തിലാകും എന്നല്ല പഠിപ്പിക്കുന്നത്. ഈ വിശ്വാസം, ഈ നിലപാടും ആര് സ്വീകരിച്ചുവോ അവനാണ് ഹിദായത്തിൽ എന്നാണ് ആയത്തിൻ്റെ പൊതുവായ ആശയം. അള്ളാഹു തആല ശരിയ ശരിയായി മനസ്സിലാക്കി ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പാലിക്കാനുമുള്ള തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.